നമ്മുടെ നാട്ടിലുള്ള ചായക്കടയിൽ ലഭിക്കുന്ന പഴംപൊരി എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. ഇഷ്ടമില്ലാത്തവർ വളരെ കുറവായിരിക്കും. എന്നാൽ നമ്മൾ ആ പഴംപൊരി വീട്ടിലുണ്ടാക്കാൻ ശ്രമിച്ചാൽ ആ ടേസ്റ്റ് ലഭിക്കാറില്ല. ആ പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ അതുപോലുള്ള പഴംപൊരി വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അതിനായിട്ട് നമുക്കൊരു ബൗളിൽ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് നമുക്കതിലേക്ക് ഇതുപോലെ ഒരു ബൗളിൽ കുറച്ച് മൈദപ്പൊടി എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഒത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, ഒന്ന് കളറിനാണ്. ഒരു കാ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടെടുത്ത് എന്നിട്ട് നന്നായിട്ട് ഒരു ടീസ്പൂണോ ഒരു വിസ്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം പാകത്തിനാക്കണം. നമ്മുടെ വീട്ടിൽ നമുക്ക് ആ വീട്ടിലുള്ള ആൾക്കാരുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ എല്ലാ മൈദപ്പൊടിയും എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇതിപ്പോൾ മഞ്ഞപ്പൊടി ഒന്നും കൂടി കളറുണ്ടാവാൻ വേണ്ടി കുറച്ചുകൂടി കളറ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറ് വേണ്ടവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ മഞ്ഞപ്പൊടിയാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈമിൽ ഞാൻ കുറച്ച് ഈസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അരമണിക്കൂർ വെള്ളത്തിലിട്ട ഈസ്റ്റ് അതിലൊന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇത് ഏറ്റവും നല്ല ഒന്ന് പൊങ്ങി വരാൻ, ആ ഹോട്ടലിൽ അതേ രുചിയിലൊന്ന് കിട്ടാൻ ഏറ്റവും നല്ല രുചിയായിട്ട് വരാൻ നമുക്ക് സഹായിക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് പഴം കട്ട് ചെയ്തെടുത്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആ ബാറ്ററിൽ ഈ പഴം മുക്കിയിട്ട് നമുക്ക് ഇതിലിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ഹോട്ടലിൽ അതുപോലെ ചായക്കടയിലൊക്കെ നല്ല അടിപൊളി പഴംപൊരി നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല അടിപൊളിയായിട്ടുള്ള പഴംപൊരിയാണ്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.